പിറ്റേന്ന് വോട്ടെണ്ണുന്ന സമയത്ത് ബാലറ്റ് പേപ്പറുകളുടെ കൂട്ടത്തിൽ താരയുടെ കത്തും ഉണ്ടായിരുന്നു. കൗണ്ടിംഗ് സെന്ററിൽ ഉണ്ടായിരുന്ന ടീച്ചേഴ്സും സ്റ്റുഡൻസ് റെപ്രസെന്റേറ്റീവ്സും അത് കണ്ടു. സതീശൻ അതൊരു ഇഷ്യൂ ആക്കി. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ സുഗു താരയുടെ കത്ത് മിസ്യൂസ് ചെയ്തെന്ന് അധ്യാപകരും കുട്ടികളും കോളേജിലെ ചുവരുകൾ പോലും വിശ്വസിച്ചു. താരയും. അതോടെ സുഗുവിന്റെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ടു.
തല്ലി കൈയും കാലും ഒടിക്കടാ അതിനെ.
ഹോസ്റ്റലിലെ ജനറേറ്റർ റൂമിൽ മുരളി മരിച്ചു കിടക്കുന്നു.
എനിക്ക് മുമ്പേ വന്നവൻ എന്റെ തൊട്ടടുത്ത് ഒരു ചുമരിനപ്പുറത്ത് മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല.
അച്ചോ, എസ്തപ്പാൻ അച്ചോ, ദേ നമ്മുടെ മുരളി.
മുരളി, മുരളി, മുരളി. ആ ദുരന്തം എന്റെ മനസ്സിന്റെ സമനില തെറ്റിച്ചു.